നമ്മുടെ കല്ലടിക്കോടൻ മലയാണ്. ഈ കല്ലടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ആണ്. കല്ലടിക്കോടൻ മലനിരകളും കാര്യങ്ങളും ഒക്കെയായി കോടയും കാര്യങ്ങളും വെള്ളച്ചാട്ടമൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസാണ് കേട്ടോ. അപ്പോൾ ഈ കല്ലടിക്കോടൻ മലനിരകളെ നോക്കിക്കൊണ്ട് നല്ലൊരു വീട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അത് കുറഞ്ഞ റേറ്റിൽ കേട്ടോ. അതായത് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മൂന്ന് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു ബെഡ്റൂം, ഹാള്, കിച്ചണ്, വർക്ക് തുടങ്ങി അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളോട് കൂടിയിട്ടൊരു പ്രോപ്പർട്ടി. ജസ്റ്റ് ബസ് സ്റ്റോപ്പിലേക്കും ഹൈവേ റോഡിലേക്കും ജസ്റ്റ് ഒന്ന് നടന്നാൽ മതി. ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിനാണെങ്കിൽ നമുക്ക് ബോർവെല്ല് ഉണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിന് ജലനിധി വാട്ടർ കണക്ഷൻ ഉണ്ട്. അപ്പോഴേ നമ്മളടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് കേട്ടോ, ഒരു ചെറിയ ബഡ്ജറ്റിൽ, അതായത് ഒരു സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു വീട് വേണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണല്ലേ. എന്നാൽ പിന്നെ നമ്മുടെ റോഡ് സൗകര്യങ്ങൾ അടുത്താണ്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളുള്ള സൂപ്പർ മാർക്കറ്റ്, കടകൾ, ബസ് സ്റ്റോപ്പ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടുള്ള ബസ് ഇറങ്ങി ജസ്റ്റ് നടന്നെത്താൻ പറ്റുന്ന ദൂരത്തിലൊരു പ്രോപ്പർട്ടി. അപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പർട്ടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വീട് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്ത് നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ നമ്മളുടെ ഒരു വാർപ്പ് വീടാണ്. അപ്സ്റ്റെയറൊക്കെ ഉള്ളിലൂടെ തന്നെ ഉണ്ട്. ഇതിനകത്ത് താഴെ ഒരു bedroom, hall, kitchen, work area സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബോർവെല്ലുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു ഒരു അമ്പത് നൂറ് മീറ്റർ മാത്രമേ നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നുള്ളൂ. ചെറിയൊരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. ഈ പാലക്കാട് ജില്ലയിൽ നമ്മുടെ മുണ്ടൂരിനും കല്ലടിക്കോടിനും ഇടയ്ക്ക് നമ്മുടെ മൈലമ്പുള്ളി എന്നുള്ള ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വീടുകളും കാര്യങ്ങളും ഉള്ളതാണ്. നമുക്ക് എന്തായാലും പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഒരു സാധാരണക്കാരാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയൊരു ഒരു പത്തടിക്ക് മാത്രം നമുക്ക് ചെറിയൊരു ഓട്ടോറിക്ഷ വരേണ്ട വഴിയാണ് വരുന്നത്. ഒരു ചെറിയൊരു അൾട്ടോ കാറൊക്കെ നമുക്ക് വരാൻ പറ്റുന്ന, അല്ലെങ്കിൽ ചെറിയൊരു ഓട്ടോ വരാൻ പറ്റുന്ന രീതിയിലുള്ള വഴി ഒരു പത്തടി. പക്ഷെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ജസ്റ്റ് അതിനപ്പുറം നമുക്ക് ഹൈവേ റോഡാണ്, നമ്മുടെ നാഷണൽ ഹൈവേ റോഡാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ സൈഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ കാണുന്നില്ല, ഈ ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒരു പത്തടി മാത്രം നമുക്ക് ജസ്റ്റ് ഒരു ഓട്ടോ വരേണ്ട, ഓട്ടോറിക്ഷ സുഖമായിട്ട് വരുന്ന ആ ഒരു റോഡ് ആക്സസ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വരുന്ന സമയത്ത് ഇതിന് ആ രണ്ട് വീടിൻ്റെ അപ്പുറത്ത് ഹൈവേ റോഡാണ് കേട്ടോ, നാഷണൽ ഹൈവേ റോഡാണ്. അതിന് ഒരുപാട് വീടുകളൊക്കെ കണ്ടോ, ലൊക്കേഷൻ കാണിച്ചു തരാം. കണ്ടോ, ഒരുപാട് നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നിന്ന്, അതായത് നമ്മുടെ ഏരിയ വരുന്ന സ്റ്റാർട്ട് ചെയ്ത് വരുന്നത് ഈ ഒരു ഭാഗത്തുനിന്ന് നേരെ ഇതാ ഈ എൻഡ് വരെ ഫ്രണ്ടേജ് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞിട്ടും വീടുകളുണ്ട് കണ്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല വീടുകളും കാര്യങ്ങളുള്ളൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. പിന്നെ ഫോറസ്റ്റിൻ്റെയോ മൃഗങ്ങളുടെയോ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. വെള്ളം കയറുന്ന ഏരിയ അല്ല. കാരണം കണ്ടോ, നമ്മുടെ ഭൂമി ഇങ്ങനെ ചെരുവിൽ, ചെറിയൊരു ചെരുവിൽ കിടക്കുന്ന വെള്ളമെല്ലാം അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ നല്ല കറക്റ്റ് സ്ക്വയർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. ഇതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ഓട്ടോറിക്ഷയൊക്കെ നമുക്ക് ജസ്റ്റ് ഓട്ടോ അല്ലെങ്കിൽ ചെറിയ ആൾട്ടോ ഒക്കെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു ചെറിയൊരു പാർക്കിംഗ് സ്പേസ് ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ സമയത്ത് ഇതാണ് ബാക്ക് സൈഡിലുള്ളത് കേട്ടോ. ചുറ്റിനും നാല് സൈഡും നമുക്ക് കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിൽ മൊത്തം മൂന്ന് സെൻറ്റാണ് കേട്ടോ സ്ഥലം വരുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലത്തിലാണ് നമുക്കൊരു വീട് നിൽക്കുന്നത്. ഇതാണ് ഫ്രണ്ടേജ് വരുന്നത്. അത്യാവശ്യം ചുറ്റും നടന്നു പോകാനുള്ളൊരു സ്പേസ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സൗകര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന ഒരു സിറ്റ് ഔട്ട് സ്പേസ് ആണ്. അത്യാവശ്യം ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. വാളിലൊക്കെ നമുക്ക് ടൈലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ ഒരു ലിവിങ് ഹാൾ വരുന്നത്. അപ്പോൾ ചെറിയൊരു ഫാമിലിക്ക് സുഖമായിട്ട് ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്സ്റ്റെയർ ഈ ഒരു ഭാഗത്ത് കൊടുത്തൊക്കെ സ്റ്റീൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. പിന്നെ നമുക്കൊരു ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ അത് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരു കോമൺ ആയിട്ടാണ് ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഷോക്കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമുക്കിതിൻ്റെ ഒരു ബെഡ്റൂം സ്പേസ് വരുന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂം സ്പേസ് ആണ്. അതിനകത്ത് നമുക്കൊരു കബോർഡ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഈ ഭാഗത്തുണ്ട്. പിന്നെ ഒരു കട്ടിലും അതുപോലെ തന്നെ ഒരു അലമാര, പിന്നെ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ് കേട്ടോ. ഇതാണ് നമുക്ക് ഒരു ലിവിങ് പ്ലസ് ഒരു ഡൈനിങ് സ്പേസ്. ചെറിയൊരു ഫാമിലിക്ക് ഒരു ഒരു ഫാമിലിക്ക് സുഖമായിരിക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിനകത്തൊരു കിച്ചൺ സ്പേസാണിത് കണ്ടോ. അത്യാവശ്യം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കബോർഡ് കാരും കാര്യങ്ങളും വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ പുറത്തോട്ട് ഉള്ള ഇറങ്ങിയ കാണുന്നത്. കണ്ടോ, വീടുകളുണ്ട്, ചുറ്റും വീടുകളുള്ള ഭാഗമാണ്. ഒറ്റപ്പെട്ട ഏരിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇനി നമുക്ക് അപ്സ്റ്റെയർ മുകളിലേക്കൊന്ന് കയറി നോക്കാം. നല്ല രീതിയിൽ വർക്ക് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൽ ഒരു വാഷിങ്ങിൻ്റെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന സ്പേസാണിത് കേട്ടോ. നമുക്ക് അലക്കാനോ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഭാഗത്ത് അലക്കുക കാര്യങ്ങൾ ചെയ്യാം. ഓപ്പൺ ടെറസ് ഉണ്ട്, അതിനകത്ത് നമുക്ക് തുണി ഉണങ്ങാനിടാനൊക്കെ ചെയ്യാം. ഇതാണ് നമ്മുടെ അയൽപക്കം എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ ഞാൻ. നല്ല രസമാണ്.
കണ്ടോ, നമ്മുടെ കല്ലടിക്കോടൻ മലയാണ്. ഈ കല്ലടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ആണ്. കല്ലടിക്കോടൻ മലനിരകളും കാര്യങ്ങളും ഒക്കെ ആയി കോടയും കാര്യങ്ങളും വെള്ളച്ചാട്ടമൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഓക്കെ, പിന്നെ നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കണ്ട് ഈ കാണുന്ന ഒരു പത്തടി മാത്രം നമുക്ക് എന്തുണ്ട്, ചെറിയൊരു ഓട്ടോ വരേണ്ട ഒരു വഴിയാണ് വരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതാണ്ടോ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കണ്ടോ വാഹനങ്ങൾ പോകുന്നത് കാണുന്നുണ്ടോ? അതവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലുണ്ടോ വാഹനങ്ങൾ പോകുന്നത്. ഇത് ഹൈവേ റോഡാണ്. അതായത് നാഷണൽ ഹൈവേ റോഡിനോട് ചേർന്നിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ ദിവസം കാണാം.